ഏനാമാക്കൽ സെന്റ് ജോസഫ്സ് ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപത് S S L C batch പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ എഴുപത്തിയൊൻപത് നോട്ട്ഔട്ടിന്റെ ഒൻപതാമത് വാർഷിക ഒത്തുചേരൽ നടന്നു. കരുവന്തല ബ്ലൂ സെറിൻ റിസോർട്ട് ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനത്തിന് ബാച്ച് പ്രസിഡന്റ് മുരളി അമ്മായത്ത് അധ്യക്ഷത വഹിച്ചു. നൂറോളം പൂർവ്വ വിദ്യാർത്ഥികൾ സംഗമത്തിൽ പങ്കെടുത്തു. മുൻകാല അധ്യാപകരെ ഗുരുദക്ഷിണ എന്ന പരിപാടിയിലൂടെ ആദരിച്ചു. സഹപാഠികളായ ഡോക്ടർ മോളി ഡേവിസ്, സുരേഷ് പൊറ്റേക്കാട്ട് എന്നിവരെ ആദരിച്ചു. കലാപരിപാടികളും നാടകവും അരങ്ങേറി. സെക്രട്ടറി പോൾസൺ കാഞ്ഞിരത്തിങ്കൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ റോമി ചിറയത്ത് വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു. ജീവകാരുണ്യ രംഗത്ത് കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കണമെന്ന് സമ്മേളനം തീരുമാനിച്ചു. സുരേഷ് പൊറ്റേക്കാട്, ഡോക്ടർ സിറാജുദ്ദീൻ എന്നിവരെ രക്ഷാധികാരികളായി തെരഞ്ഞെടുത്തു. പ്രസിഡന്റായി ഷർമിളയെയും സെക്രട്ടറിയായി പി കെ ഇക്ബാലിനെയും ട്രഷററായി റോമി ചിറയത്തിനെയും തെരഞ്ഞെടുത്തു. സുഭദ്ര, സണ്ണി പി തെക്കത്ത് എന്നിവരാണ് മറ്റു ഭാരവാഹികൾ. Doctor K R Ajithan, C P Francis, Shaju Pulikkan, Rosemary Johnson Kodankandath, Usman Hameed Kettungal എന്നിവർ നേതൃത്വം നൽകി.